കുട്ടിപ്പോലീസ് സംഘം പോലീസ് സ്റ്റേഷൻ സന്ദർശനത്തിനെത്തി. ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്പിസി കേഡറ്റുകളാണ് ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്.
ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്പിസി കേഡറ്റുകൾ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. സ്റ്റേഷൻ പ്രവർത്തനം, പോലീസ് സേവനങ്ങൾ എന്നിവയെക്കുറിച്ച് inspector P Ajith Kumar, sub inspector V Mohanan, senior civil police officer P K Anandakrishnan എന്നിവർ വിശദീകരിച്ചു.
നെഹ്റുവിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇന്ത്യ കണ്ടതിൽ ഏറ്റവും മഹാനായ പ്രധാനമന്ത്രിയായിരുന്നു. ലോകത്തിലെ ഏറ്റവും നല്ല ബന്ധമുണ്ടായിരുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. കുട്ടികളെ ഏറ്റവും സ്നേഹിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് ലോകത്തെ മുഴുവൻ സ്നേഹിക്കാൻ പറ്റിയത്. അപ്പോൾ കുട്ടികളുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത്, ഏറ്റവും നിഷ്കളങ്കരായ കുട്ടികളുമായിട്ട് സംവദിക്കുക എന്ന് പറയുന്നത്, അതൊക്കെ മഹത്തായ കാര്യങ്ങളാണ്. ഈ ലോകത്തെ എന്തെങ്കിലും മാറ്റം വരുത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും പെട്ടെന്ന് സാധിക്കുക കുട്ടികൾക്കാണ്, അല്ലേ? നിങ്ങളുടെ വീട്ടിൽ ഒരു കാര്യം നടക്കണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം തീർക്കണമെങ്കിൽ അവിടുത്തെ കുട്ടി വിചാരിച്ചാൽ മതി. അച്ഛനോട് സംസാരിച്ചാലും അമ്മയോട് സംസാരിച്ചാലും അവിടുത്തെ പ്രശ്നങ്ങൾ തീരുന്നത് കുട്ടികളെ കൊണ്ടാണ്. ഒരു സമൂഹത്തിൽ കുട്ടികൾ ഏറ്റവും വിലപ്പെട്ടതാണ്. അവരെ ഏതു രീതിയിലാണോ വളർത്തിക്കൊണ്ടുവരുന്നത്, ആ രീതിയായിരിക്കും ആ രാഷ്ട്രത്തിന്റെ മുന്നോട്ടുള്ള പോക്ക്. നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ വളർന്നാൽ നമ്മുടെ രാജ്യം ഏറ്റവും മഹത്തായ രീതിയിൽ പോകും.
ആദ്യമായി പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച കുട്ടികൾക്ക് ഇത് പുതിയ അനുഭവമായി. നിയമം അനുസരിക്കുന്ന ഒരു പൊതുസമൂഹത്തെ വാർത്തെടുക്കാൻ അതിൽ പങ്കാളിയാവാനും അശരണരായ ആളുകൾക്ക് താങ്ങായി ഞങ്ങൾ ഉണ്ടാകുമെന്നും കേഡറ്റുകൾ അറിയിച്ചു. ഡ്രിൽ ഇൻസ്പെക്ടർമാരായ പ്രദീപൻ കോതോളി, പി ആർ രമ്യത, കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ ടി ടി വി സിന്ധു, ടി വഹീദത്ത് എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ എസ്പിസി കാഡറ്റ്സിന്റെ വിസിറ്റ് നമ്മുടെ എസ്പിസി സ്റ്റുഡൻറ് പോലീസ് കാഡറ്റിന്റെ വിഭാഗത്തിൽ നമുക്ക് പ്രധാനമായി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പോലീസ് സ്റ്റേഷൻ വിസിറ്റ് കൊണ്ട് ഇവിടെ കുട്ടികൾ വളരെ മനോഹരമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അവർ പോലീസിനോടുള്ള സൗഹൃദം, അതോടൊപ്പം പോലീസ് സ്റ്റേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പഠിക്കുന്നതിലൂടെ അവർ ഇങ്ങോട്ട് തുറന്നു പറയുകയാണ്, ഞങ്ങൾ അച്ചടക്കം ശീലിക്കാൻ പഠിച്ചു, അതോടൊപ്പം പിന്നെ എന്താണ് സമൂഹത്തിന് ഞങ്ങൾ നൽകേണ്ടത്, അതൊക്കെ ഏറ്റവും മാന്യമായി എങ്ങനെ നൽകാം എന്ന് അവർ ഈ എസ്പിസി കാഡറ്റ്സിനോട് പഠിച്ചു. ഗവൺമെൻറ് ഉദ്ദേശിച്ചതും അതാണ്. ഇതുപോലുള്ളൊരു നല്ല സമൂഹത്തെ വാർത്തെടുക്കുകയാണ് ഗവൺമെൻറ് ഉദ്ദേശം. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും അത് ആ പോലീസ് സ്റ്റേഷന് കീഴിലുള്ള എസ്പിസി കാഡറ്റ് സന്ദർശിക്കുകയും അവിടുത്തെ സിസ്റ്റത്തെക്കുറിച്ച് പഠിക്കുകയും അവിടെ എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നും പോലീസുകാരുടെ പെരുമാറ്റങ്ങളെക്കുറിച്ചൊക്കെ നന്നായിട്ട് പഠിക്കുന്നു. അവർ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് മാറും, പോലീസുകാരും അതിനനുസരിച്ച് മാറും, മാറാനുള്ള സാഹചര്യവുമുണ്ട്.
News bureau, Kanhangad.